നമസ്കാരം. കോൺഗ്രസിന് പ്രതീക്ഷയേറെ കുറഞ്ഞ സംസ്ഥാനങ്ങളിലൊന്നാണ് GUJARAT. എന്നാൽ ബി ജെ പിക്ക് ഏറെ വളക്കൂറുള്ള പ്രദേശവും. ഇത്തവണ ദേശീയ തലത്തിൽ ഒരു തിരിച്ചുവരവിന് തയ്യാറെടുപ്പ് നടത്താനായി കോൺഗ്രസ് നടത്തിയ സമ്മേളനത്തിൽ ഗുജറാത്തിൽ പ്രാവർത്തികമാക്കാൻ മാത്രം ശേഷിയുള്ള ഒരു തീരുമാനവും എടുത്തിരുന്നില്ല. രണ്ടു നാൾ നീണ്ടുനിന്ന A I C C സമ്മേളനത്തിന് GUJARAT വേദിയായെങ്കിലും സംസ്ഥാനത്തെ സംഘടനാ ദൗർബല്യം മറികടക്കാൻ കോൺഗ്രസിന് പദ്ധതിയില്ല എന്ന് സാരം. പതിറ്റാണ്ടുകളായി ബി ജെ പിയുടെ നിരന്തരം തോൽക്കുകയാണ് കോൺഗ്രസ്. ബി ജെ പിക്ക് വേണ്ടി കോൺഗ്രസുകാർ സ്വയം തോൽക്കുന്ന സംസ്ഥാനമെന്ന കുപ്രസിദ്ധിയുള്ള ഗുജറാത്തിൽ ഒറ്റുകാരെ കണ്ടെത്താനോ ജനങ്ങളുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കാനോ ശ്രമമില്ല. ഫെബ്രുവരിയിൽ ഗുജറാത്തിലെത്തിയ RAHUL GANDHI കോൺഗ്രസിൽ ഒറ്റുകാരുണ്ടെന്ന് പരസ്യമായി സമ്മതിച്ചിരുന്നു. ബി ജെ പിയുമായി ഒത്തുകളിക്കുന്നവരെ പുറത്താക്കേണ്ടി വരുമെന്ന മുന്നറിയിപ്പും നൽകി. ഇക്കാര്യങ്ങളിലൊന്നും തുടർ നീക്കവും ഉണ്ടായില്ല. ബി ജെ പിയുടെ ഹിന്ദുത്വത്തിനെതിരെ മൃദു ഹിന്ദുത്വം എന്ന മറുതന്ത്രം പ്രയോഗിച്ച കോൺഗ്രസിന് വേരറ്റു. അതികായനായിരുന്ന സർദാർ വല്ലഭായ് പട്ടേൽ എന്ന ബിംബത്തെ ബി ജെ പി കാവിയണിക്കാൻ ശ്രമിച്ചപ്പോഴും പ്രതിരോധിക്കാനായില്ല. GUJARAT വംശഹത്യയുടെ വർഗീയ ധ്രുവീകരണം രൂക്ഷമായതും നഗരമേഖലയിൽ ബി ജെ പി അതിവേഗം കടന്നു കയറിയതും പ്രതിരോധിക്കാനുമായില്ല. A I C C സമ്മേളനങ്ങളിൽ നേതാക്കന്മാർ ഊഴം വെച്ച് പ്രസംഗിച്ചതല്ലാതെ പ്രവർത്തകരുടെ ഇത്തരം വികാരം പ്രതിഫലിപ്പിച്ചില്ല. രണ്ടായിരത്തി പതിനേഴിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് എഴുപത്തിയേഴ് സീറ്റ് നേടി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഭരണവിരുദ്ധ വികാരവും പട്ടേൽ പ്രക്ഷോഭവും അടക്കമുള്ള പ്രാദേശിക വിഷയങ്ങളിലൂന്നിയ കോൺഗ്രസിനെ സൗരാഷ്ട്രയും കിഴക്കൻ ഗുജറാത്തും അടക്കം പിന്തുണച്ചു. എന്നാൽ പട്ടേൽ പ്രക്ഷോഭ നായകൻ HARDIK Patel അടക്കം പിന്നീട് ബി ജെ പിയിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏറ്റവും മോശം പ്രകടനമാണ് പുറത്തെടുത്തത്. നൂറ്റി അറുപത്തിരണ്ടിൽ ജയിച്ചത് പതിനേഴ് സീറ്റിൽ മാത്രം. ഇതിൽ അഞ്ചു പേർ മറുകണ്ഠം ചാടി. ബിൽക്കിസ് ബാനു കേസിലെ പ്രതികളെ മോചിപ്പിച്ചതും ഭരണവിരുദ്ധ വികാരവും കർഷക പ്രശ്നങ്ങളും അടക്കം ഉയർത്താൻ അനവധി കാരണങ്ങൾ ഉണ്ടായിരുന്നിട്ടും സംഘടനാ ദൗർബല്യം ഒറ്റുകാരും വീണ്ടും തോൽപ്പിച്ചു. ഇരുപത്തിയാറ് ലോക്സഭാ സീറ്റിൽ ബനസ്കന്ത മണ്ഡലത്തിൽ മാത്രമാണ് കോൺഗ്രസ് ജയിച്ചത്. ഇത്തരം ദൗർബല്യങ്ങൾ എങ്ങനെ പരിഹരിക്കുമെന്നതിനുള്ള പദ്ധതി A I C C സമ്മേളനം മുന്നോട്ട് വച്ചിട്ടുമില്ല.